എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പ്രിയ സുഹൃത്ത് മാർട്ടിൻ്റെ ഭാര്യ ആൻസി കൊടുപ്പന പോളയ്ക്കലിൻ്റെ മൂന്നാമത് പുസ്തകമായ ശ്വാസത്തിൻ്റെ ഉടമ്പടി ഒരു ഓർമ്മക്കുറിപ്പാണ്. പ്രവാസ ജീവിതത്തിലെ പ്രതിസന്ധികളെയും അതിൻ്റെ അതിജീവനത്തെയും നർമ്മവും ആത്മകഥാസ്പർശത്തിൻ്റെ മേമ്പൊടിയും ചേർത്ത് അവതരിപ്പിച്ചിരിക്കുന്നു ഈ പുസ്തകത്തിൽ. എങ്കിലും ഈ പുസ്തകത്തിൻ്റെ ഇതിവൃത്തം അകാലത്തിൽ മരണപ്പെട്ടു പോയ കൗമാരക്കാരനായ മകൻ്റെ ഓർമ്മകളും അതേ തുടർന്നുണ്ടായ അവസ്ഥകളും മനോവികാരങ്ങളുമൊക്കെയാണ്. ക്ഷണികമായ ജീവിതത്തിൻ്റെ ഉയർച്ച താഴ്ചകൾ ഉടനീളം ഈ പുസ്തകത്തിൽ നമുക്ക് വായിച്ചെടുക്കുവാൻ സാധിക്കും. നമുക്ക് പ്രത്യാശയും പുതുവീക്ഷണവും നൽകുന്ന ശ്വാസത്തിൻ്റെ ഉടമ്പടി ഒരു ഓർമ്മക്കുറിപ്പ് എന്ന ഈ പുസ്തകം ഞാൻ വളരെ സന്തോഷത്തോടുകൂടി ഇവിടെ വെച്ച് പ്രകാശനം ചെയ്യുകയാണ്. എല്ലാവർക്കും ഹൃദ്യമായ ഒരു വായനാനുഭവം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ഗോപിനാഥ് മുതുകാട്.